ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനിവിടെ ഒരു പഴയ നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യൽ മെഷീനുള്ളവർക്കും തയ്ക്കാൻ അറിയാവുന്നവർക്കും ഒക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പഴയ നൈറ്റി എടുത്തെന്നുള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ നൈറ്റി തന്നെ വേണമെന്നില്ല. നമ്മുടെ പഴയ ചുരിദാറോ അല്ലെങ്കിൽ ചുരിദാർ തയ്ച്ചിട്ട് ബാക്കിയുള്ള തുണികളോ അങ്ങനെ ഏതെങ്കിലും ഒരു തുണിയായാലും മതി. അപ്പോൾ നമുക്കിത് തയ്ച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു 1/4 മീറ്റർ തുണിയൊക്കെ മതിയാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒരു പഴയ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. ആ നൈറ്റി ഞാനൊന്ന് വിടർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ താഴ്വശത്ത് നിന്ന് മുകളിലേക്ക് ഞാനൊരു 13 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ 13 ഇഞ്ച് അടയാളപ്പെടുത്തിയ സ്ഥലത്ത് നിന്ന് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും തുണി മാത്രം മതി. അപ്പോൾ ഞാൻ ബാക്കി നൈറ്റിയുടെ പീസ് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് 13 ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ തുണി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മടക്കി കൊടുക്കാം. ഇതിപ്പോൾ മടക്കി കൊടുക്കുമ്പോൾ 4 പീസായിട്ടുണ്ട്. ഇനി നമ്മൾ മടക്കിയതിന് ശേഷം നമ്മുടെ ഈ ഫോൾഡുള്ള വശത്ത് നിന്ന് അങ്ങോട്ടേക്ക് ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ 12 ഇഞ്ച് വരെ അടയാളപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ 10 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് സൈഡിൽ 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് 2 പീസ് തുണിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ നീളം വന്നിട്ട് 20 ഇഞ്ചും വീതി വന്നിട്ട് 13 ഇഞ്ചുമാണ്. ഇനി നമുക്കിതിൻ്റെ ചീത്ത വശം മറിച്ചിട്ടതിന് ശേഷം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മളൊരു 13 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ വശം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇവിടെ വന്ന് നിർത്തിയതിന് ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡിലേക്കും തയ്ച്ചെടുക്കണം. അതായത് നമ്മളൊരു 20 ഇഞ്ച് അടയാളപ്പെടുത്തിയായിരുന്നല്ലോ, ആ ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് നമ്മുടെ ഇതിൻ്റെ 3 സൈഡും തയ്ച്ചെടുക്കണം. അതായത് 13 ഇഞ്ച് അടയാളപ്പെടുത്തിയ 2 സൈഡും പിന്നെ ആ 20 ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല വശത്തേക്ക് തിരിച്ചിടാം.
ഇത് നമുക്കിതുപോലെയാണ് കിട്ടുന്നത്. നമ്മളപ്പോൾ 3 സൈഡ് തയ്ച്ചിട്ടുണ്ട്, ഒരു സൈഡ് തയ്ക്കാതെ വെച്ചിട്ടുണ്ട്. ആ ഒരു സൈഡിൽ നമുക്ക് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നൈറ്റി പീസാണ് ഞാൻ എടുത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിവശം മടക്കി അടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്താൽ മതിയാകും. ഞാനിപ്പോൾ ഇതിനകത്തൊരു ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക് ഇടുന്ന അനുസരിച്ച് അത്രയും വീതിക്ക് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് കയറ്റുന്നതിന് വേണ്ടി നമുക്കിവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. നമുക്കിവിടെ തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ഇലാസ്റ്റിക്കാണുള്ളത് ആ ഒരു ഇലാസ്റ്റിക് നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒന്ന് 13 ഇഞ്ച് അളവെടുത്തതിന് ശേഷം ഒന്നുകൂടെ മടക്കി കൊടുക്കുക. അപ്പം അങ്ങനെ 26 ഇഞ്ച് അളവിൽ ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കൊരു പിന്ന് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ആ ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി ഒരു ഗ്യാപ്പ് ഇട്ടിരുന്നില്ലേ, അതിൽ കൂടി നമുക്ക് ഇലാസ്റ്റിക് കയറ്റി കൊടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് കയറ്റിയതിന് ശേഷം നമുക്ക് ഇത് വിട്ടു പോകാതിരിക്കുന്നതിന് അതിനൊരു 5-6 സ്റ്റിച്ച് ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും, ഇത് വിട്ടു പോവുകയില്ല. അപ്പോൾ ഈ ഇലാസ്റ്റിക് ഒന്ന് നല്ല ഫിനിഷിങ് പോലെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു സൈഡിലേക്ക് മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇലാസ്റ്റിക് കയറ്റിയതിന് ശേഷം നമ്മൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ നൈറ്റി പീസ് വെച്ചിട്ട് എന്താ തയ്ച്ചെടുത്തിരിക്കുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു തയ്യൽ മെഷീനില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളൊരു കവറാണ് ഞാനിവിടെ ഈ ഒരു ചെറിയ പീസ് തുണി വെച്ചിട്ട് തയ്ച്ചെടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ മെഷീൻ തയ്ച്ചൊക്കെ കഴിയുമ്പോൾ മെഷീൻ എടുത്ത് വയ്ക്കുമ്പോൾ ഈ ഒരു കവർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മെഷീനത്തിൽ പൊടിയൊന്നും പിടിക്കാതെ ഇരിക്കും. പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ഒരു കവർ തയ്ച്ചെടുത്ത് ഈ ഒരു മെഷീനത്തിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത് നല്ല ഫിറ്റായിട്ട് അവിടെ ഇരിക്കും, പെട്ടെന്ന് ഊരിപ്പോവുകയൊന്നുമില്ല. അപ്പോൾ തയ്ക്കാൻ അറിയാവുന്ന മിക്ക ആളുടെ വീട്ടിലും തയ്യൽ മെഷീൻ ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഓരോരുത്തരുടെ അളവൊക്കെ ഓരോരുത്തരുടെ മെഷീനത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഒരു പണിയില്ല, പെട്ടെന്ന് തന്നെ കഴിയുന്നതാണ് തയ്യൽ മെഷീനത്തിന് ഒരു കവർ തയ്ച്ചെടുക്കാവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.